ഹലോ ഗൈസ്, നമുക്കൊരു ചക്കയട ഉണ്ടാക്കാം. ചക്കയട എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയാമോ? ചക്കപ്പഴം വിളയിച്ചത് മാവിന്റെ ഉള്ളിൽ വെച്ചുണ്ടാക്കുന്ന ഒരു പരിപാടിയാണ്. നമ്മൾ സാധാരണ എല്ലാവരും ചെയ്യുന്നത് ചക്കപ്പഴം മാവിലിട്ട് കുഴച്ചുണ്ടാക്കുന്നത്. അത് റെഗുലറായിട്ടുണ്ടാക്കുന്ന ഒരു സംഭവമാണ്. ഇതൊരു വ്യത്യസ്തമാണ് കേട്ടോ. ഇത് ചക്കപ്പഴം വിളയിച്ചിട്ട് കണ്ടോ, വിളയിച്ച് ഫ്രിഡ്ജ് വെച്ചേക്കണതാണ്. അതതിന്റെ ഉള്ളിൽ വെച്ചിട്ട് അടയുണ്ടാക്കും. നല്ലൊരു ഐറ്റം കേട്ടോ. നമുക്ക് ചായക്കൊക്കെ നല്ലൊരു കടിയാണ്. ഇതുപോലത്തെ ഒരു ഐറ്റം നിങ്ങളും ഉണ്ടാക്കണം. അത് നമുക്ക് കുറച്ച് ഗോതമ്പ് മാവ് എടുക്കണം. ഗോതമ്പ് മാവ് എടുത്തിട്ട് ഗോതമ്പ് മാവ് അരിപ്പൊടി എടുക്കണം. എന്നിട്ട് ഉപ്പൊഴിച്ച് വെള്ളത്തിൽ ഉപ്പൊഴിച്ച് കുഴച്ചെടുത്തിട്ട് ദേ ഇങ്ങനെ അപ്പച്ചെമ്പിൽ വെച്ച് ഇങ്ങനെ പുഴുങ്ങിയെടുക്കണം. ഇത് വിളയിച്ചതറിയാലോ, ചക്കപ്പഴം ഏലക്ക ജീരകം ചുക്കുപൊടിയൊക്കെ ഇട്ട് ശർക്കരയിലിട്ട് വിളയിച്ച് ഫ്രിഡ്ജ് വെച്ചിരിക്കണതാണ്. അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് നമ്മൾ പെട്ടെന്ന് ഇപ്പം നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കണമെങ്കിൽ പെട്ടെന്ന് കുറച്ചെടുത്തിട്ട് ചക്കപ്പഴത്തിൽ ലൂസ് അധികമാണെങ്കിൽ നമ്മൾ കുറച്ച് ക്രിസ്പിയായ അവലില്ലേ, അതും കൂടി ഇത്തിരി ഇട്ടാൽ അത് നല്ലോണം ഇങ്ങനെ തിക്കായിട്ട് നിൽക്കും. അപ്പം നമുക്ക് അതിനകത്തേക്ക് പരത്താൻ സുഖമായിരിക്കും. അല്ലാതെ ഇപ്പോൾ അവലിട്ടില്ലേലും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ലൊരു പലഹാരമാണ്, എല്ലാവരും ഉണ്ടാക്കണം. അടിപൊളി ഡിഷാണ്.